കോന്നി തണ്ണിത്തോട് എലിമുള്ളുംപ്ലാക്കൽ സാന്ദ്രാ കൃഷ്ണന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒന്നാം പ്രതിയെ തണ്ണിത്തോട് പോലീസ് അറസ്റ്റ് ചെയ്തു. സാന്ദ്രയുടെ ബന്ധുവായ എലിമുള്ളുംപ്ലാക്കൽ ജയന്തി ഭവനിൽ ജയന്തിയെയാണ് അറസ്റ്റ് ചെയ്തത്.
ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് തണ്ണിത്തോട് എസ് ഐ ലീലാമ്മയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എലിമുള്ളും പ്ലാക്കലിലെ സാന്ദ്രയുടെ വീട്ടിലെത്തി ജയന്തി ഭവനിൽ ജയന്തി അറസ്റ്റ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി I P C മുന്നൂറ്റി ആറാം വകുപ്പ് പ്രകാരമാണ് ജയന്തിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ജയന്തി സാന്ദ്രയെ നിരന്തരം മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നും മാനസികമായും ശാരീരികമായും നിരന്തരം ഉപദ്രവിച്ചിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥയായ തണ്ണിത്തോട് എസ് ഐ ലീലാമ്മ പറഞ്ഞു. ജയന്തിയുടെ ഭർത്താവ് ഷാനിന് സാന്ദ്രയുമായി അടുപ്പമുണ്ടായിരുന്നു എന്ന വിശ്വാസത്തിലാണ് ജയന്തി സാന്ദ്രയെ മർദ്ദിച്ചിരുന്നത്. എന്നാൽ സാന്ദ്രയുമായി തനിക്ക് അത്തരമൊരു ബന്ധം ഇല്ലായിരുന്നുവെന്ന് ഷാൻ പോലീസിന് മൊഴി നൽകി. വീട്ടിലെ പീഡനം സഹിക്കവയ്യാതെ സാന്ദ്ര മീൻമുട്ടിയിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. അതേസമയം സാന്ദ്രയുടെ മരണം കൊലപാതകമാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നാട്ടുകാർ. സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിരുന്നു. സാന്ദ്രയുടെ വളർത്തമ്മയുടെ സഹോദരിയുടെ മകളാണ് ജയന്തി. ജയന്തിയുടെയും ഭർത്താവ് ഷാനിന്റെയും ഒപ്പമായിരുന്നു സാന്ദ്ര താമസിച്ചിരുന്നത്. Samskriti news, Konni. Nilambur furniture mart, ring road, near S P office, Pathanamthitta. കൂപ്പുതടികളായ ഈട്ടി, തേക്ക് ഇവയിൽ നിർമ്മിച്ച എല്ലാവിധ തടി ഫർണിച്ചറുകളും ലഭ്യമാണ്. ചെയർമാൻ, ഫ്രണ്ട്ലി, എസ്ക്വയർ തുടങ്ങിയ കമ്പനി ഫർണിച്ചറുകൾ, അഞ്ചു വർഷം വാറണ്ടിയുള്ള സ്റ്റീൽ അലമാരകൾ, വീടിന്റെ അളവനുസരിച്ച് ഫുൾ കവർ കോർണർ സെറ്റുകളും ചെയ്തു കൊടുക്കും. ഫർണിച്ചറുകൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ നിർമ്മിച്ച് പോളിഷ് ചെയ്യുന്നു. Repco, Century, Sky Foam, Feather Foam, Repose തുടങ്ങിയ കമ്പനികളുടെ മെത്തകളും തലയിണകളും ഞങ്ങളുടെ ഷോപ്പിൽ ലഭ്യമാണ്. വിവിധ മോഡലുകളിലുള്ള ദിവാൻ കോട്ട്. വിശ്വസ്തത, വിലക്കുറവ്, ഗുണമേന്മ തുടങ്ങിയവ ഞങ്ങളുടെ മുഖമുദ്ര. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ ഫർണിച്ചറുകൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലൂടെ സ്വന്തമാക്കൂ. Nilambur furniture mart, ring road, near S P office, Pathanamthitta. Phone eight five four seven eight eight three one five four, nine seven four five three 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 one five four.